വയറ് നിറയെ ചോറ് കഴിക്കാനായി മലയാളികളുടെ ഇഷ്ടപ്പെട്ട മീനായ മത്തി വെച്ചിട്ടുള്ളൊരു കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പരിപാടിയിലോട്ട് കിടക്കാം. തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു കിലോ മത്തിയുടെ തലയും വാലും ഒക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്തിരുപത് ചെറിയുള്ളിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും നല്ല വലുപ്പമുള്ള രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും ചേർത്ത് കൊടുത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇതിനെ നല്ല പേസ്റ്റ് പരുവത്തിൽ ഏതാണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. ഒരു മൺചട്ടിക്കകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകൂടി ഇട്ട് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കാം. കടുക് ചടപട ചടപടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തും പിന്നെ ചെറിയ കുറച്ച് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ ഒരു അഞ്ചോ ആറോ എണ്ണം നടുകെ മുറിച്ചങ്ങോട്ട് ചേർത്തേച്ചാൽ മതി. ഇളക്കിയെടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ഫ്ലേവറുണ്ട്. അതൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ലതുപോലെ അങ്ങോട്ട് മൂത്തങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നേരത്തെ അരച്ചു വെച്ചേക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ അങ്ങോട്ട് ചേർത്തങ്ങോട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ടാൽ മാത്രം പോരാ, ചെറിയ തീയിലിട്ടിട്ട് ഇളക്കിയെടുത്ത് നേരത്തെ ഒഴിച്ചു കൊടുത്ത ആ എണ്ണ മുകളിൽ ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് തെളിഞ്ഞങ്ങോട്ട് നിൽക്കണം. ഇപ്പം ഈ ഒരു മസാല നന്നായിട്ട് മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരുപാട് പൊടികൾ വാരി വലിച്ചിട്ടുകൊണ്ട് ഒരു കാര്യമില്ല. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നല്ല എരിവുള്ള മൂന്ന് പച്ചമുളക് നടുകെ മുറിച്ചതും പിന്നെ കുറച്ചധികം കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഈ കറിവേപ്പില കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. പിന്നെ ഇതിനകത്തിലോട്ട് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി ഒരു കാരണവശാലും ചേർക്കരുത്. കുടംപുളിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ഐറ്റമാണ്. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതിന് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. എന്നിട്ടുണ്ടല്ലോ ഈ ഒരു മസാല വെള്ളം ഒന്ന് തിളച്ച് താണ്ട് ഇതുപോലെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തി മുഴുവൻ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. മത്തി മാത്രമേ ഇതുകൊണ്ട് തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും ഏറ്റവും ടേസ്റ്റ്. മത്തിയിൽ തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക സംഭവം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് ഇതിനങ്ങോട്ട് വേവിച്ചങ്ങോട്ട് എടുക്കാൻ. ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ താണ്ട നോക്കിയ മത്തിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഗ്രേവി നല്ലതുപോലെ അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. നല്ല കുറിയ ചാറോട് കൂടിയിട്ട് താണ്ട് ഇതുപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ അമ്മമാരൊക്കെ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുന്നൊരു പരിപാടി. വെറുതെ ആണെങ്കിലും എന്താണ്ട് ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചു കൊടുത്തോ, സ്പൂണിട്ട് ഇളക്കാനായിട്ട് നിൽക്കരുത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി വറ്റിച്ചത് ഈ മസാലയിൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അതാണ്ട് ഇതുപോലെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ വയറ് നിറയെ അങ്ങോട്ട് ചോറ് കഴിക്കാനായിട്ട് പറ്റും. ചോറ് മാത്രമല്ല, നല്ല ചൂട് കപ്പയൊക്കെ കഴിക്കാനും ഈ ഒരു മസാല മാത്രം മതി. മത്തി വെച്ചിട്ട് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അടുത്ത തവണ വീട്ടിൽ മത്തി മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കിയോ, പിന്നീട് നിങ്ങൾ ഈ ഒരു രീതിയിലേ തയ്യാറാക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഐറ്റംസുകൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും താഴെ കാണുന്ന ലൈക്ക് മനസ്സറിഞ്ഞൊന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.